സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള ലേഖന വിവാദത്തിൽ ശശി തരൂർ എം പിക്ക് ശക്തമായ മറുപടിയുമായി മുസ്ലിം ലീഗ് രംഗത്തെത്തി. താൻ വ്യവസായ മന്ത്രിയായ കാലത്തെ നേട്ടങ്ങൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തിയത്. അതേസമയം തരൂരിനെതിരെ തുറന്നടിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസനും രംഗത്തെത്തി. സ്വന്തം മണ്ഡലത്തിലെ സംരംഭകരോടെങ്കിലും തരൂർ സംസാരിച്ചിരുന്നുവെങ്കിൽ ഇത്തരമൊരു ലേഖനം എഴുതുമായിരുന്നില്ല എന്നും തരൂരിന് ഗ്രൗണ്ട് റിയാലിറ്റി അറിയില്ല എന്നും എം എം ഹസൻ കുറ്റപ്പെടുത്തി. എ കെ ആന്റണി സർക്കാരിന്റെ കാലത്താണ് കേരളത്തിന്റെ വ്യവസായ ഭൂപടമാകെ മാറിയത് എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എ കെ ആന്റണി മന്ത്രിസഭയിൽ താൻ വ്യവസായ മന്ത്രിയായിരിക്കെ കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ചും പി കെ കുഞ്ഞാലിക്കുട്ടി എടുത്തു പറഞ്ഞു. കിൻഫ്രയും ഇൻഫോ പാർക്കുമെല്ലാം തുടങ്ങിയത് യു ഡി എഫ് സർക്കാരാണ് എന്നും അക്കാലത്ത് പ്രതിപക്ഷം വലിയ സമരമുണ്ടാക്കിയിരുന്നുവെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ഓർമ്മിപ്പിച്ചു. യു ഡി എഫ് പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അത്തരമൊരു നിലപാടല്ല സ്വീകരിച്ചിരുന്നത്. വികസനത്തിൽ സഹകരിച്ചവരാണ് എല്ലാ കാലത്തും യു ഡി എഫ്. ഇടതുപക്ഷമാകട്ടെ യു ഡി എഫ് സർക്കാരുമായി ഒരു തരത്തിലും സഹകരിച്ചിരുന്നില്ല. കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ലാത്തതിന് കാരണം ഇടതുമുന്നണിയാണ്, ഇടതുമുന്നണി മാത്രമാണ്. ആ തൊപ്പി അവർക്കാണ് ചേരുക. വ്യവസായ നയങ്ങളിലെ എല്ലാ മാറ്റങ്ങൾക്കും കാരണം യു ഡി എഫ് ആണ് എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇടതുപക്ഷമാണ് എല്ലാറ്റിനും തടസ്സം നിന്നത്. നെഗറ്റീവ് നിലപാടായിരുന്നു എക്കാലത്തും ഇടതുപക്ഷം സ്വീകരിച്ചിരുന്നത്. രാഷ്ട്രീയ വിമർശനം പറയേണ്ട വേദിയിൽ പറയുക തന്നെ ചെയ്യും. ശശി തരൂർ ഇന്ന് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്നും അതിൽ യു ഡി എഫ് സർക്കാരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും രാഷ്ട്രീയ സാഹചര്യം ലീഗ് ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. അത് പറയേണ്ട സ്ഥലത്ത് പറയാൻ കെൽപ്പുള്ള പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. യു ഡി എഫ് സർക്കാരിന്റെ എല്ലാ വികസന പദ്ധതികളും ഇടതുപക്ഷം തടയുകയായിരുന്നു. അഞ്ചു വർഷം കൊണ്ട് യു ഡി എഫ് ഉണ്ടാക്കിയ വികസനം ഒമ്പത് വർഷമായിട്ടും എൽ ഡി എഫിന് സാധ്യമായിട്ടില്ല എന്നുകൂടി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെച്ചു. പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാടിന് വിരുദ്ധമായി സ്വന്തം അഭിപ്രായം പറയണമെങ്കിൽ ശശി തരൂർ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിയാൻ മാന്യത കാണിക്കണമെന്നാണ് U D F convener M M Hassan പറഞ്ഞത്. ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെയാണ് ശശി തരൂർ ഓരോന്നും എഴുതുന്നതും പറയുന്നതും. ലേഖനത്തിലെ ഉള്ളടക്കം അവാസ്തവവും അടിസ്ഥാനരഹിതവുമാണ്. മണ്ഡലത്തിൽ അന്വേഷിച്ചാൽ തന്നെ തരൂരിന് സ്വന്തം വാദം ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുമെന്നും എം എം ഹസൻ കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. മോദിയെ പുകഴ്ത്തിയതിലും എം എം ഹസൻ തരൂരിനെ വിമർശിച്ചു. കുടിയേറ്റക്കാരെ കയ്യാമം വെച്ച് കൊണ്ടുവന്നപ്പോൾ ഒരക്ഷരം മിണ്ടിയോ തരൂർ? അടച്ചിട്ട മുറിയിൽ ട്രംപിനോട് മോദി പറഞ്ഞത് തരൂർ എങ്ങനെയാണ് അറിഞ്ഞത്? തരൂരിനെന്താ ദിവ്യശക്തിയുണ്ടോ എന്നും ഹസൻ പരിഹസിച്ചു.